ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം വയലിൽ നിന്ന് മുറിച്ച് കൊണ്ടുവന്ന ചീരയാണ്. ഇതുകൂടെ നമുക്ക് തോരനുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിതുപോലെ തോരനുണ്ടാക്കാം. ആദ്യം ഇത് നമുക്ക് കഴുകിയിട്ട് മുറിച്ചെടുക്കണം. ഇത് ചീര നന്നായി കഴുകി നമുക്കിനി മുറിച്ചെടുക്കാം. നമുക്ക് വയലിൽ ഉള്ള സ്ഥലമായതുകൊണ്ട് ഇത് നാടൻ ചീരയെല്ലാം യഥേഷ്ടം ഉണ്ടാകും. ഇനി നമുക്ക് കുറച്ച് കാന്താരി മുളക് പറിച്ചെടുക്കാം. ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ പൊതിച്ചെടുക്കണം. ഇനി തേങ്ങ ചിരകണം. ഇനി ഇതിലേക്ക് ഉള്ളി പച്ചമുളക് മുറിച്ചിട്ട് വറവിലേക്കിട്ട് നമുക്ക് വേഗം ചീരത്തോരൻ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ തയ്യാറായി. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.